അജോ, നിനക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടണ്ടാ? നല്ല ഇഷ്ടാ.
തലവേദന അതെന്തിന്?
ഹലോ ഗായ്സ്, നിങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സ്കൂളിലേക്ക് പോകണം. സ്കൂൾ.
യൂണിഫോം.
ഇഞ്ചി ആക്കുന്നു.
യൂണിഫോം ഇഞ്ചി ആക്കുന്നുണ്ട് ഗൈസ്.
നോക്കട്ടെ, നോക്കട്ടെ.
സൂപ്പറായ.
ഞാൻ ഫോട്ടോ കൊടുത്തു പോയി.
ചായ കുടിക്കുന്നു.
ഫോട്ടോ കൊടുത്തോളൂ. അപ്പൊ ആരാ നിർത്തിയൊക്കെ?
അങ്ങനെ നോട്ടെ. ഞാൻ ആദ്യമായിട്ട് ഞാൻ സ്കൂളിലേക്ക് പോവാ. എല്ലാരും പ്രാർത്ഥിക്കണം ട്ടാ. രസണ്ടാ?
ബാഗ് കാണിച്ചു കൊടുക്കും.
ബാഗ് രസണ്ടാ?
തമ്മി.
ഈ മരത്തുമ്മല് നല്ല പൂവുണ്ട്.
കാണിച്ചു കൊടുക്കുക, വാ ഇങ്ങോട്ട് വാ. പൂവാച്ച എടുത്തരട്ടെ? ആ ഗൈസ്, ഈ പൂവ് നിങ്ങളെ നാട്ടിലെന്താ പറയാന്ന് നിങ്ങൾ കമന്റ് ഇടട്ടോ. നമ്മളവിടെ കല്യാണ സൗഗന്ധികം എന്നാണ് പറയാ. മിക്ക സ്ഥലത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. നല്ല രസമാണ്, നല്ല സ്മെല്ലാട്ടോ. അയ്യോ ഗൈസ്, അജുവിന് ഐശ്വര്യമായിട്ട് നമുക്ക് ഈ കല്യാണ സൗഗന്ധികം കൊടുക്കാം. നല്ലൊരു ദിവസമായിട്ട് അല്ലേ? പിടിക്കടാ മണത്തൊക്കെ.
നല്ല മണല്ലേ?
അപ്പൊ ഞാൻ ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ പോവാ.
അപ്പൊ ഗൈസ്, ഇന്ന് അജു ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്, പ്രവേശനോത്സവം. അപ്പോൾ അജുനെ പോലെയുള്ള എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് സ്കൂളിൽ പോവുക, പഠിക്കുക, ഉഷാറാവുക, എന്നെ പോലെ ഒന്നും ആവാതിരിക്കുക. എന്തായാലും അല്ല അജ, എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? എല്ലാവർക്കും ആശംസകൾ. എന്നെ പോലെ സ്കൂളിൽ പോണ എല്ലാ കുട്ടികൾക്കും ആശംസകൾ പറയും.
ആശംസകൾ.
എന്നെ പോലെ
എന്നെ പോലെ
സ്കൂളിലേക്ക് പോണ എല്ലാ കുട്ടികൾക്കും
സ്കൂളിലേക്ക് പോയ എല്ലാ കുട്ടികൾക്കും
ആശംസകൾ.
ആശംസകൾ.
അപ്പൊ എന്തായാലും നല്ലൊരു സന്തോഷമുള്ള ദിവസമാണിന്ന്. അതുപോലെ തന്നെ ചെറിയൊരു സങ്കടമുണ്ട്. ഇത്രയും ദിവസം ഇങ്ങനെ കൂടെ നിന്നിട്ട് ഇപ്പൊ ഇനിയിപ്പോ സ്കൂളിലൊക്കെ പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്. എന്തായാലും പോണല്ലോ. അപ്പൊ എന്തായാലും സന്തോഷമാണ്. സ്കൂളും കാര്യങ്ങളും എല്ലാം കാണിക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇന്ന് പ്രവേശനോത്സവം കൂടിയല്ല, അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ കൂടുതൽ കാഴ്ച നിങ്ങളെ കാണിക്കാം. അനു വരുന്നുണ്ട്. അനു വന്നിട്ട് അനുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് സാരിയിലൊക്കെയാണ്. അപ്പൊ എന്തായാലും കാണിച്ചു തരാം ഗൈസ്. ഞാൻ പിന്നെ സാധാ ലുക്ക്, നമ്മൾ പിന്നെ പാവങ്ങൾ. അപ്പോൾ ഞങ്ങൾ അജുവിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. അജ അല്ലേ, നാളെ മുതൽ അജു വണ്ടിയിലാവും അല്ലേ? സ്കൂൾ ബസ്സിലാവും അല്ലേ? അല്ലേ? എന്താ പറയാത്തൊന്നും?
തലാട്ടുണ്ട്.
തലാട്ടിട്ട് കാര്യമില്ല, പറയണ്ടേ? പറയ്.
നോ.
ഇതൊറ്റക്കാണ്. നോ, ഞങ്ങള് ഇങ്ങോട്ട് പോരുട്ടാ, ചേട്ടൻ നിന്നോണ്ടിട്ടാ. ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും.
നോക്കാം നമുക്ക്. നിക്കുന്നതാണ് അവനക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ കുട്ടികളെ കളിക്കാന്നുള്ള ഒരു മൈൻഡാട്ടോ അവന്. അവന് പഠിക്കാന്നുള്ള മൈൻഡല്ല, കളിക്കണം എന്നുള്ള മൈൻഡിലാണ് പോണത്. എന്തായാലും നോക്കാം നമുക്ക്.
അജ്ജോ, എന്താ പറയല്ലേ?
ഇതൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞില്ല.
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ പോവാ?
നീ ഇച്ചും കൂടി പറ. ഇനി ഞാൻ പറഞ്ഞു.
നിങ്ങൾ രണ്ടാളും പറഞ്ഞല്ലേ?
ആ.
നല്ല കുട്ടിയായിട്ട് ടീച്ചറൊക്കെ പറയുന്നത് കേട്ട് സ്കൂളിൽ നിൽക്കുക, കുറെ പഠിക്കുക, കുറെ കളിക്കുക, കുറെ ഫ്രണ്ട്സ് ഉണ്ടാവും ട്ടാ.
നിങ്ങളും എന്താണ് പറഞ്ഞു.
നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടാ. എന്നെ കാണണമെന്ന് പറയണ്ടേ, അമ്മച്ചി അവിടെ കാത്തു നിക്കണ്ടേ. തുറന്നാ ബാക്കില് തുറന്നോ?
ആ.
ഞാൻ തുറന്നു തുടങ്ങി.
അല്ല. പിന്നെ ആ മുന്നിലെ ബെഞ്ചിൽ ഇരിക്കണം ട്ടാ. ബാക്ക് പോയിരിക്കട്ടാ. ബാഗുണ്ട്. കൊട എവിടെ?
അവിടെ കിട്ടിയില്ല.
കൊട എടുത്തിട്ടില്ല. ഉം? ആ.
അവിടെ ഇനി 12 മണി വരെയുള്ള ക്ലാസ്.
ആ.
അപ്പൊ പിന്നെ അതുവരെ അവിടെ നിക്കേണ്ടി വരും.
പിന്നെ മുന്നിലെ ബെഞ്ചിൽ ഇരിക്കണം ട്ടാ. നല്ലോ പഠിക്കണം ട്ടാ.
പുതിയ ബാഗ്.
ആ, ബാഗുണ്ട്, ആ പുസ്തകമുണ്ട്, അത് വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള ഇതാ രണ്ട് സൈഡിലും ഉണ്ട് അല്ലേ?
ഞാൻ ഇങ്ങനെ
ആ.
പോവാണ് പറഞ്ഞത്.
എന്നാ പോയിക്കോളി.
പോവാ.
ആ.
ടാറ്റ.
അമ്മമ്മക്ക് വീഡിയോ കോൾ ചെയ്ത് കൊടുക്കോണ്ടിട്ടാ.
ഫോട്ടോ അയച്ചാലോ?
സ്കൂളിട്ട് വന്നിട്ട്.
ഫോട്ടോ അയച്ചുതരാം.
ഫോട്ടോ അയച്ചാലോ?
ഫോട്ടോ. നിങ്ങള് മാർക്കറ്റിക്കാ?
ഏ?
മാർക്കറ്റ് പോവല്ലേ?
ഞാൻ തറവാട്ട്
ആ.
ഇതുവരെ പോയിട്ടില്ല.
മഴ ഉണ്ടല്ലോ, കൊട തുറന്നൂടെ എന്നാ. ഞങ്ങള് പോട്ടെ, വരി പോവാ.
ആ, ആ.
അപ്പോൾ അതേ ഗൈസ്, അങ്ങനെ അജുവിൻ്റെ സ്കൂളെത്തി. ഇതാണ് ഗൈസ് സ്കൂള്, വിദ്യാനികേതൻ കൊടുവായൂർ.
സ്കൂളിൽ തുടങ്ങി.
സ്കൂളിലെ മുടി ശരിയാക്കട്ടെ. എന്താ വായിക്കില്ല അജോ? ഇത് എന്റെ വിദ്യാലയം പറഞ്ഞ പറഞ്ഞ പറയേ.
ഞാനില്ല.
ഓ, ചെരുപ്പൊക്കെ ഇവിടെ ഊരിടണം.
ഭയങ്കര ഇതാണല്ലോ
എനിക്കൊക്കെ വേണോ?
അജോ.
അതന്നെ അതന്നെ.
ദേവ ഉപദേവ പുഷ്പാഞ്ജലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പുഷ്പാഞ്ജലി ഉണ്ട്. അതേമാതിരി കുട്ടികൾക്ക് നിങ്ങളൊക്കെ തരാനുള്ള പായസം അവിടുത്തെ പാൽപ്പായസം കൂടിയാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ. നല്ല സങ്കല്പത്തിൽ.
അമ്മയോ?
മോള് വാ. ഇവിടെ ഇവിടെ ഇവിടെ.
തിന്നാളാ തിന്നാളാ പായസം. ഇതാ ഗൈസ്. ഇജ്ജാ ക്ലാസ് കേറാൻ പോവാണ്. ക്ലാസ്സിക്ക് കേറാന്.
ഞാൻ ഊഞ്ഞാല കളിക്കാൻ പോട്ടെ.
ആ ഊഞ്ഞാലൊക്കെ കളിക്കാ, ഇത് കളിക്കട്ടാ.
ഊഞ്ഞാലൊക്കെ കളിക്കാം.
അവിടെ എത്തിയിട്ട് കളിക്കാൻ മതിയോ?
ആ ടീച്ചർ വിടട്ടാ.
ബാഗ് ഇട്ടു, ബാഗ് ഇട്.
എല്ലാരും അവിടെ പോയിരുന്നു, ഞങ്ങള് മാത്രം പോയിട്ടില്ല അല്ലേ? അങ്ങ് സ്ഥലമുണ്ടോ അവിടെ? എടുത്തി തരട്ടെ? അത് അവിടെ സ്ഥലം. എന്തായാലും ഒരു വിധത്തിൽ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. ഞാനും അവിടെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് ഞാൻ എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ അധികം കരച്ചില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ മാറി നിന്നതാണ്. എന്തായാലും നോക്കുക. അനു അവിടുന്ന് പോന്നട്ടോ. രണ്ടാളവിടുന്ന് മാറിയിട്ടുണ്ട്. മറ്റേ തെരഞ്ഞു നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മീറ്റിങ്ങിന് പോയി ഞങ്ങൾ. ചെറിയ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റേ ആ ഗ്യാപ്പിൽ ഇറങ്ങി ഓടീന്. എന്താണ് സ്കൂൾക്ക് വന്നല്ലേ, പഠിക്കണ്ടേ? പഠിക്കണ്ടേ? ഏ
വരയ്ക്കാൻ ഒന്നും
ഇജ്ജ് നല്ല സന്തോഷത്തിൽ വന്നല്ലേ സ്കൂൾക്ക്? നല്ല സന്തോഷത്തിൽ വന്ന ആളാണ്. ഏ? ഏ? ഞങ്ങൾ പോയിട്ടില്ലല്ലോ, ഞങ്ങൾ ഇവിടെ ഇല്ലേ?
ഞങ്ങൾ അവിടെ ഉണ്ടല്ലോ, അവിടെ മീറ്റിംഗ് ആണ്, മീറ്റിംഗ്.
വേണ്ട, അങ്ങനെ പോകണം.
ഇവിടുന്ന് ഇറങ്ങി ഓടിയല്ലോ. ഇത് എങ്ങോട്ടാ ഓടിയത്?
എവിടെ ഓടി? അതുവരെ പോയോ?
സാരല്ല ട്ടാ. ഓക്കെ, ഇവിടെ സ്കൂളിൽ നല്ല രസാണ്.
അവിടെയൊക്കെ ഊഞ്ഞാലുണ്ട്.
ഇവിടെ ഇപ്പൊ കളിക്കാൻ കുറച്ചു കഴിയുമ്പോ ആടും.
എന്തിനാ തിരിച്ചു വീട്ടിൽ പോണെന്ന് എന്തിനാ പറയണേ?
അറിയില്ല, എനിക്ക് കളിക്കാറില്ല, ഒന്നും അറിയില്ല, എനിക്ക് പഠിക്കാറില്ല, ഒന്നും അറിയില്ല എനിക്ക്.
ചേച്ചി പറഞ്ഞു തരുമല്ലോ. ഇവിടെ കൊറേ വണ്ടി ഉണ്ട്, കാറുണ്ട് കളിക്കാൻ. അവിടെ ഉള്ളില് കൊറേ വണ്ടിയൊക്കെ ഇല്ലേ?
എല്ലായിടത്തും നിൽക്കാൻ വയ്യ പറഞ്ഞില്ല.
എന്താണ് എനിക്ക് വയ്യാത്തത്? എന്താ അത് പറയ്.
തലവേദന എടുക്കണ്ട് എനിക്ക് വേണം എന്ത് കാണ്ട്.
തലവേദന?
ആ
അതെന്തിന് കരഞ്ഞിട്ടാണ് തലവേദന? അവിടെ എത്ര കുട്ടികൾ നല്ല കുട്ടികളായിട്ട് അവിടെ കളിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്.
എനിക്ക് അവളെ കാണാൻ ഇഷ്ടാണ്.
പിന്നെ അംഗനവാടിയിൽ പോവീന്നതോ? അംഗൻവാടിയിൽ നല്ല കുട്ടിയായിട്ട് പോയില്ലേന്നാ?
എനിക്ക് അംഗനവാടി പോവാൻ ഇഷ്ടാണ്. എനിക്ക് സ്കൂളിൽ പോവാൻ ഇഷ്ടല്ല.
എന്നാ പുതിയ പുതിയ കൊട, പുതിയ ബാഗൊക്കെ ഞാൻ ഇവിടെ വേറെ ആർക്കെങ്കിലും കൊടുക്കാം, കരയാത്ത കുട്ടികൾക്ക് കൊടുക്കാം. അവിടെ ഉള്ളിൽ കേറിയിരിക്കാ അവിടെ.
ആ പച്ചടി കഴിക്കാൻ അവിടെ തലവേദന എടുക്കണ്ടേ? കരഞ്ഞിട്ടല്ല,
ഏ
ഇവിടെ നിന്നിട്ടാണ്.
അവിടെ നിന്നാലെങ്ങനെ തലവേദന എടുക്കലേ?
ഇതാണ് അവസ്ഥ. എന്തോ ഒരു സന്തോഷത്തില് പോന്നത് അങ്ങോട്ട്. ഇപ്പൊ കണ്ടില്ലേ, സ്കൂൾക്ക് പോണെന്നുള്ള ആഗ്രഹത്തില് വന്നാണ്. ഇവിടെ എത്തിയപ്പോ ഇവിടെ നിക്കണ്ട, എനിക്ക് ഇവിടെ പറ്റണില്ല, എന്നെ കൊണ്ടേക്കോളി.
നീ എന്തിനാ ഇറങ്ങി ഓടിയത്? എന്തിനാ? അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കാണല. ഞാൻ കടയ്ക്ക് പോകുമ്പോ ഒക്കെ ഈ എന്നെ കാണല.
അജോ, ഇപ്പൊ സന്തോഷായോ ഇന്ന് പോന്നപ്പോള്?
ഇല്ല ഇല്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഒരു 12:30 ആയപ്പോഴേക്ക് സ്കൂൾ വിട്ടു.
ഇനി നാളെ സ്കൂളിൽ പോണ്ട? നാളെ സ്കൂളിൽ പോണ്ട?
നാളെ പോവോ? അപ്പൊ ഗൈസ്, ഇതൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവും കാഴ്ചകളൊക്കെ. ഇവിടുന്ന് പോയപ്പോ നല്ല ഉഷാറായിരുന്നു. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോ ക്ലാസ് റൂമൊക്കെ കയറ്റിയപ്പോഴാണ് തുടങ്ങിയത്, ഇവിടെ നിക്കണ്ടോ എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. ഞങ്ങള് വിചാരിച്ച് നിക്കുന്നൊക്കെ, പക്ഷെ വന്നില്ല. എന്തായാലും ഇപ്പൊ നാളെ പോകുന്നൊക്കെ പറയുന്നുണ്ട്, എന്താവും അറിയില്ല. അപ്പൊ ഞങ്ങള് പോവാണ്. ഇനി അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. ബൈ. അജ ബൈ പറഞ്ഞ.
എന്താ കിടത്തം?
എന്നെ സ്കൂള് വിട്ടെന്ന്.
ഇനി നാളെ സ്കൂൾക്ക് പോവാ?
ഉം.
പോവാ?
ഉം.
ഇന്ന് കരഞ്ഞാല് നാളെ കരയോ?
ഉം.
ഇല്ലല്ലോ.
ഉം.
കരയും?
ഉം.
ആ, കരയാൻ പാടില്ല.
ഉം. ഉം. എന്താ?
കരയാൻ പാടില്ല.
എന്താണ്?
അങ്കലാടി പോകുമ്പോ കരയില്ലല്ലോ, അതേപോലെ സ്കൂളിൽ പോകുമ്പോഴും കരയാൻ പാടില്ല കേട്ടാ.
ഉം. ഏ?
കേട്ടാ, മനസ്സിലായോ?
ഉം. ഉം.
നല്ല കുട്ടിയായി പോവൂലേ?
ഉം. നിങ്ങളോ?
ഞാനോ?
ഉം.
ഇജ്ജ് വണ്ടിക്ക് പോവും ട്ടാ. എന്നെ അമ്മ വണ്ടിയിൽ കയറ്റി തരും ഇവിടുന്ന് ട്ടാ.
അപ്പൊ നിങ്ങളോ?
ഞാൻ പണിക്ക് പോവും.
നിങ്ങൾ വരണ?
ഞാൻ വരൂല,
അമ്മേനോ?
അമ്മ വരൂല.
എന്താ? എന്താണ്?
ഞങ്ങൾ വരാൻ പാടില്ലല്ലോ. ഞങ്ങളെന്തിനാ സ്കൂളിൽ കയറുന്ന ആവശ്യമില്ല സ്കൂളിൽ പോകേണ്ടത്.
ആ.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞു.
നിങ്ങളൊക്കെ സ്കൂൾ, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചു?
ഞങ്ങളൊക്കെ കുഞ്ഞു കുട്ടിയായപ്പോ സ്കൂളിൽ പോയിരുന്നു.
എന്നിട്ട്?
എന്നിട്ട് നല്ല കുട്ടികളായി സ്കൂളിൽ പോകും. എന്നെ പോലെ നോളജിച്ചിട്ടൊന്നുമില്ല. ഇജ്ജ് നല്ല കുട്ടിയായി സ്കൂളിൽ പോകണം കേട്ടാ.
നിങ്ങൾ നല്ല കുട്ടി സ്കൂളിൽ പോയിന്.
പിന്നെ ട്ടാ. നാളെ നല്ല കുട്ടി സ്കൂളിൽ പോയിട്ട് മുന്നത്തെ ബെഞ്ചിൽ തന്നെ ഇരിക്കണം കേട്ടോ. മുന്നത്തെ കസാരയില് ട്ടാ.
ബാക്കത്തില.
മുന്നത്തേല്.
അല്ല.
മുന്നത്തേല് മാറ്റി.
ഞാൻ മുന്നത്തേലിരുന്നുണ്ട്.
ട്ടാ, നല്ല കുട്ടിയല്ലേ? അപ്പൊ ഞങ്ങള് പോവാന്ന് പറഞ്ഞതാ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പറയ്.
ഹലോ ഗായ്സ്, ഞങ്ങൾ വീണ്ടും പോവാണ്. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ Bye bye.
വീണ്ടും കാണാം. Bye bye.